Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചപ്പപ്പായ കൊണ്ടുള്ള ജ്യൂസാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ മുൻപും പച്ചപ്പപ്പായ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് തരത്തിലുള്ള ജ്യൂസിൻ്റെ റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അപ്പം അന്നത്തെ വീഡിയോയിൽ വോയിസ് ഇല്ലാത്തതുകൊണ്ടും പിന്നെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പി ആയതുകൊണ്ടും ഒന്നുകൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഈ റെസിപ്പി ഷെയർ ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക പേർക്കും നല്ലൊരു ഡൗട്ട് തന്നെ ആയിരുന്നു, പച്ചപ്പപ്പായ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയാൽ അതിന് ടേസ്റ്റ് ഉണ്ടാകും എന്നുള്ളത്. കാരണം യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു പച്ചപ്പപ്പായ കൊണ്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി വരുന്നത്. പക്ഷേ ട്രൈ ചെയ്ത് നോക്കിയ എല്ലാവരും ഒരുപോലെ പറഞ്ഞൊരു കാര്യമാണ്, നല്ല ടേസ്റ്റിയാണ്, ഒരിക്കലും പച്ചപ്പപ്പായ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന് പറയില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പച്ചപ്പപ്പായ കൊണ്ടുള്ള ജ്യൂസ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ളൊരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇതിൻ്റെ തൊലിയുടെ പുറത്ത് കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇതിലുള്ള പാലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് സമയം ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ പപ്പായ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് മുറിച്ചെടുത്തപ്പോഴാണ് കണ്ടത് ഇതിന് കുറച്ചൊരു കളർ ചേഞ്ച് ഉണ്ട്. നമുക്ക് നല്ല പച്ച പപ്പായയാണ് വേണ്ടത്, പക്ഷേ ഇതിന് കുറച്ച് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. സാരമില്ല, നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പച്ച പപ്പായ തന്നെ എടുക്കണം കേട്ടോ. ഉള്ളിൽ നല്ല വെളുത്ത നിറത്തിലുള്ള പപ്പായനെ കിട്ടുകയാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊരു സോസ് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ പപ്പായ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. നിങ്ങൾ പ്രഷർ കുക്കറിലാണ് ഇത് വേവിക്കുന്നതെങ്കിൽ 2 വിസിൽ വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആവിയൊക്കെ പോയതിന് ശേഷം എടുക്കുമ്പോഴേക്കും പപ്പായ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ പപ്പായ വേവിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. കാരണം ഇത് വെന്തിട്ടില്ലെങ്കിൽ നമ്മുടെ ജ്യൂസിന് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്ന സമയത്ത് വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 10 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പം നമ്മുടെ പപ്പായ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പപ്പായയുടെ കഷ്ണങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ചേർക്കാം. ഈ ഏലക്ക പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതിന് പകരം തേനും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പപ്പായ വേവിച്ചെടുത്ത ആ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
പപ്പായ വേവിച്ച വെള്ളം മാറ്റി വെക്കണം കേട്ടോ. കാരണം ആ വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പപ്പായയുടെ ഗുണങ്ങളൊക്കെ അതിലൂടെ നഷ്ടപ്പെടും. ആ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ആദ്യം ഇത് അരച്ചെടുക്കുന്നത്. നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1 കപ്പ് നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തിളപ്പിച്ചാറി തണുപ്പിച്ചെടുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ പച്ചപ്പാൽ യൂസ് ചെയ്യാറുണ്ടെങ്കിൽ പച്ചപ്പാൽ എടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ വലുപ്പത്തിലുള്ളൊരു ബീട്രൂട്ടിൻ്റെ പീസാണ്. ഇതിലേക്ക് ബീട്രൂട്ടിൻ്റെ പീസ് ചേർക്കാൻ കാരണം ഈ പപ്പായ കുറച്ച് കളർ ചേഞ്ച് ആയി വന്നിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ജ്യൂസിന് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു നല്ലൊരു വൈറ്റ് കളർ കിട്ടില്ല. അപ്പോൾ പിന്നെ ഇതുപോലെ നല്ലൊരു പിങ്ക് കളറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ബീട്രൂട്ടിൻ്റെ പീസ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെയുള്ള കളറൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് ബീട്രൂട്ടിൻ്റെ പീസ് ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ജ്യൂസിന് ടേസ്റ്റിന് മാറ്റമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറിയൊരു പീസാണല്ലോ ചേർക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ പച്ച പപ്പായ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ട്രൈ ചെയ്ത് നോക്കുന്ന റെസിപ്പീസിൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ FB പേജിലോ മെയിൽ IDയിലോ സെൻഡ് ചെയ്ത് തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.